ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും ക്ലീനിങ്ങും കുറച്ച് കിച്ചൺ ടിപ്സും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഇതാ രാവിലെ എണീറ്റു. ഇന്ന് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയേട്ടാ. രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ ഇങ്ങനെ കുടിക്കുന്ന ശീലം മറ്റാർക്കും ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ കാര്യമാക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ രാവിലെ ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ ഇടാനുള്ള പാലും വെള്ളമൊക്കെ ഇതാ അടുപ്പിൽ വെച്ച് അത് തിളച്ച് പിന്നെ ഒരു ഏലക്ക, ഇന്ന് ഇഞ്ചി ഇട്ടില്ല, അതിന് പകരം ഏലക്ക ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ളത് ഒന്ന് മാറ്റി മാറ്റി ഇടാം കേട്ടോ. രാവിലെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു ഉന്മേഷം കിട്ടും. അപ്പോൾ ചിലപ്പോൾ ചായ കുടിക്കാൻ തോന്നും, കോഫി കുടിക്കാൻ തോന്നും. അങ്ങനെ ഇഞ്ചി ഇട്ടത് അങ്ങനെ ഇന്ന് ഏലക്കയൊക്കെ ഇട്ട് ചായ ഉണ്ടാക്കി അങ്ങനെ അതൊക്കെ റെഡിയാക്കി കുടിച്ചു. ഇനി അത് കഴിഞ്ഞാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം ഇവിടെ രണ്ട് പേർക്കും മക്കൾക്ക് കൂടുതലും കറി കഴിക്കാറില്ല കേട്ടോ. അവർ കൂടുതലും ഇതുപോലെ ആണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ.
അപ്പോൾ കറിയൊന്നും കഴിക്കാത്ത മക്കളുണ്ടെങ്കിൽ അവരിഷ്ടത്തോടെ കഴിക്കും.
ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുക. ചപ്പാത്തിയിലേക്ക് കുറച്ച് നെയ്യ് മൊത്തത്തിലൊന്ന് പുരട്ടുക. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് വേണ്ട പഞ്ചസാരയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടിയിട്ട് ഇതുപോലെ തന്നെ അവർക്ക് ഇങ്ങനെ കയ്യിൽ കൊടുത്താൽ മതി, ഇങ്ങനെ കഴിക്കും. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ് കേട്ടോ. ഇനി ഇതിനകത്ത് നമുക്ക് പഴം വേണമെങ്കിലും കട്ട് ചെയ്ത് വയ്ക്കാം. ഇനിയിപ്പം പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് തേനോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം കേട്ടോ മധുരത്തിന് വേണ്ടി. അപ്പം നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി ടിഫിൻ ബോക്സിലായിട്ട് ലഞ്ച് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. ഒരു സിമ്പിൾ ഐറ്റമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, മക്കൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കഴിക്കുന്ന സമയത്തുണ്ടല്ലോ മക്കൾക്കൊക്കെ കറിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ ചിലപ്പോൾ അവർ ഫുള്ളായിട്ടൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. എല്ലാം ഞാനും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. മുട്ടക്കറിയും ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ചോറിനുള്ള വെള്ളം അരിയൊക്കെ കുക്കറിൽ വയ്ക്കുക. പിന്നെ കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീടൊക്കെ ഒന്ന് എന്നും വൃത്തിയായിട്ടിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്ന കുറച്ച് ക്ലീനിങ് കാര്യങ്ങളും ടിപ്പുകളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ക്ലീനിങ്ങിന് മുമ്പ് നമുക്ക് കുക്കറിൽ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ വയ്ക്കുക. അപ്പോൾ അതായി കിട്ടും. പിന്നെ ഇന്ന് ഫിഷ് കിട്ടിയത് നെത്തോലിയാണ് കേട്ടോ, ചെറുത്. അപ്പോൾ ഇങ്ങനത്തെ ഫിഷ് ഇവിടെ ഫ്രൈ ചെയ്യുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് മസാലയൊക്കെ പുരട്ടി വയ്ക്കുമ്പോൾ നമുക്ക് cleaning കഴിഞ്ഞ് വരുമ്പോൾ മസാലയെല്ലാം നല്ലതായിട്ട് പിടിച്ചിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതാ ഈ വെളുത്തുള്ളി കുറച്ച് ചതച്ചതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് നല്ലൊരു ടിപ്പാണ്. നമ്മൾ ഏത് മീൻ പൊരിക്കുകയാണെങ്കിലും നമ്മൾ വെളുത്തുള്ളി കുറച്ച് ചതച്ച് ഈ മീനിലിടുന്നത് മീനിന് നല്ലൊരു ടേസ്റ്റ്, നല്ല ഫ്ലേവറും കിട്ടും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതാ വെളുത്തുള്ളി ചതച്ചതിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ ഗരം മസാല പൊടിച്ചത് അതും കൂടെ ഇട്ടാണ് ഞാൻ മീൻ ഫ്രൈ ചെയ്യുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമ്മളെ ക്ലീനിങ് ഒക്കെ കഴിയുമ്പോൾ അത് നല്ല പിടിച്ചിരിക്കും നമ്മുടെ അരപ്പൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്തെങ്കിലും സ്നാക്സ് ഇന്ന് വൈകിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടേനെ കേട്ടോ. അത് നല്ലതായിട്ട് കഴുകിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഇടുക. നമുക്ക് ഈ വെള്ളത്തിൽ അരച്ചെടുക്കാം. ഇത്രയും വെള്ളം വേണ്ട, എന്നാലും കുതിരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ കുതിരാൻ വേണ്ടി രാവിലെ തന്നെ ഇട്ടാൽ നമുക്ക് പെട്ടെന്ന് കുതിർന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് അതും കൂടെ ഇട്ടതിന് ശേഷമാണ് ഞാൻ പിന്നെ ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങുന്നത് നമ്മുടെ ഇതുപോലെയുള്ള മുറ്റം കാണുമല്ലോ. അപ്പോൾ എല്ലാ വീടുകളിലും കുറച്ച് മുറ്റമായിരിക്കും കാണുന്നത് കേട്ടോ, ഒത്തിരിയൊന്നും കാണില്ല. ചെടികളായിരിക്കും, ഇല്ലെങ്കിൽ ഏരിയ കുറവുള്ള വീടുകളായിരിക്കും. അപ്പോൾ നമ്മൾ ഉള്ള മുറ്റം നല്ല വൃത്തിയാക്കി നീറ്റാക്കി ഇടുക. നമ്മൾ പെട്ടെന്നൊക്കെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ വരുന്നത് നമ്മളെ മുറ്റത്തായിരിക്കുമല്ലോ. അപ്പോൾ അതെപ്പോഴും ഒന്ന് വൃത്തിയാക്കി ഇടുക. നമ്മളിതുപോലെ എന്നും തൂത്ത് വൃത്തിയാക്കണമെങ്കിൽ ഒത്തിരി അങ്ങ് നമുക്ക് വലിയ ജോലി കാണത്തില്ല. പിന്നെ നമ്മൾ ആ മുറ്റത്ത് കിടക്കുന്ന അതുപോലെ സ്റ്റെപ്പിൻ്റെ ഏരിയയിൽ കിടക്കുന്ന നമ്മുടെ വീട്ടിലുള്ളവരുടെ എല്ലാ ചെരുപ്പുകളും കാണില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി മാറ്റി ഏതെങ്കിലും ഒരു സ്ഥലത്ത് അതിന് വേണ്ടി മാറ്റി വെച്ചിട്ട് ആ സ്ഥാനത്ത് വയ്ക്കുക. ഈ ഫ്രണ്ട് ഏരിയയിൽ നിന്നും നമ്മുടെ ഈ സ്റ്റെപ്പിൻ്റെ അടുത്തുള്ള ഇടുന്നത് ചെരുപ്പിടുന്നതൊക്കെ ആ ശീലമൊക്കെ മാറ്റിയിട്ട് എല്ലാം മാറ്റി വേറൊരു പ്ലേസ് കണ്ടെത്തും. അപ്പോൾ നമുക്ക് റാക്കോ ഷെൽഫോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കുക. അല്ലെങ്കിൽ ഈ സ്ഥലം ഈ ഏരിയയിൽ നമ്മുടെ ഫ്രണ്ട് ഏരിയയിൽ നിന്ന് മാറ്റി വേറെ എങ്ങോട്ടെങ്കിലും ചെരുപ്പുകളെല്ലാം മാറ്റിയിടുക കേട്ടോ. അത് നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരും. ഇങ്ങനെ മുറ്റത്ത് ചെരുപ്പ് ഇങ്ങനെ ഇട്ട് അത് കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരിതായിരിക്കും. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ ആ സ്റ്റെപ്പെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുക. എന്തായാലും സ്റ്റെപ്പ് കാണുമല്ലോ, അപ്പോൾ ആ സ്റ്റെപ്പൊക്കെ ഒന്ന് നല്ലതായിട്ട് വൃത്തിയാക്കി തുടച്ചിടുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിറ്റ് ഔട്ട്. അപ്പോൾ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ കൂടുതലും മാറ്റ് ഇട്ടിട്ടുണ്ട്, വലിയ മാറ്റ് ഇട്ടതുകൊണ്ട് അങ്ങനെ സിറ്റ് ഔട്ട് അത്രയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരത്തില്ല കേട്ടോ. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് മാത്രം ഞാൻ എന്നും തുടച്ച് നല്ല വൃത്തിയാക്കി ഇടാറാണ് പതിവ്. അപ്പോൾ നമ്മളെപ്പോഴും പുറത്തു നിന്നൊക്കെ വരുമ്പോഴുള്ള ചെളിയും മണ്ണും ഒക്കെ നമ്മളെ സ്റ്റെപ്പിലായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടുക. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിനകത്ത് തറയൊക്കെ ഒന്ന് തൂക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള ടേബിളുണ്ടല്ലോ, അതെല്ലാം ഒന്ന് എല്ലാ സാ സാധനങ്ങളും അതാത് സ്ഥാനത്ത് മാറ്റി വെച്ചിട്ട് അതൊന്ന് ക്ലീൻ ചെയ്തിടും. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും തറയൊക്കെ തൂത്ത് തുടച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്. വീണ്ടും അതിലുള്ള പൊടികളും അഴുക്കുകളൊക്കെ നമ്മൾ തറയിലാകും. അതുകൊണ്ട് അതൊക്കെ മക്കളൊക്കെ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്തുള്ളതെല്ലാം ഇവിടെ വച്ചിട്ടായിരിക്കുമല്ലോ പോകുന്നത്. സാധാരണ ഇതുപോലുള്ള ടേബിളുണ്ടെങ്കിൽ എല്ലാം അവിടെ ആയിരിക്കും വന്ന് ചേരുന്നത്. എല്ലാ വീടുകളിലും അങ്ങനെ ആയിരിക്കുമല്ലേ? ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ടേബിളുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും അവിടെ ആയിരിക്കും സാധനങ്ങൾ പോണതിന് മുമ്പുള്ള എല്ലാ സാധനങ്ങളൊക്കെ അവിടെ അവിടെ ആയിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് ഞാൻ മാറ്റി അത് അത് സ്ഥാനത്ത് വെച്ച് അതെല്ലാം ഒന്ന് തുടച്ച് നല്ല വൃത്തിയാക്കിയിടും. അത് കഴിഞ്ഞ് ലിവിങ് ഏരിയ എല്ലാം ഒന്ന് തൂത്തിടും. അപ്പം നമ്മൾ ഈ തൂക്കുന്ന സമയത്ത് ഒരു ചൂലും കയ്യിൽ ഒരു തുണിയും കൂടെ കരുതിയിരിക്കുക, കോട്ടൺ തുണി. അപ്പം നമുക്ക് ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഇതുപോലുള്ള നമ്മളെ സോഫയിലോ ഇതുപോലെ ചെറിയ ടീപ്പോയിലൊക്കെ എന്തെങ്കിലും പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നത്തേക്ക് മാറ്റി വയ്ക്കേണ്ട. നമ്മൾ തൂക്കുമ്പോൾ കാണുന്നതെല്ലാം ഇതുപോലെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇടാൻ പറ്റും കേട്ടോ. അത് ഒരു ടിപ്പാണ്. നമുക്ക് ഈസിയായിട്ട് ക്ലീനിങ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളെല്ലാം തൂത്ത് തുടച്ചിട്ട് വീണ്ടും പൊടികളൊക്കെ തുടയ്ക്കാൻ വീണ്ടും സമയം കണ്ടെത്തണം. അതുപോലെ നമ്മൾ ബെഡ്റൂമൊക്കെ തൂക്കാൻ പോവില്ല. അപ്പോൾ നമ്മൾ ആ ജനലൊക്കെ ഒന്ന് തട്ടി അവിടെയുള്ള വലയൊക്കെ അടച്ച് മാറ്റി ബെഡൊക്കെ ഒന്ന് വൃത്തിയാക്കി നീറ്റാക്കി വിരിച്ചിടുക. അപ്പം നമുക്ക് ആ പണി അങ്ങ് തീരും. വീണ്ടും വീണ്ടും ആ സ്ഥലത്ത് തന്നെ വീണ്ടും നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് തുടച്ച് തൂത്തെല്ലാം മാറ്റിയിട്ട് നമ്മുടെ വാഷ് ബേസ് ഉണ്ടല്ലോ, അത് നമ്മൾ എന്നും ഒന്ന് ക്ലീൻ ചെയ്ത് ഇട. പല ദിവസവും നമ്മൾ പല ഫുഡുകളായിരിക്കുമല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ സ്മെല്ലുകളും കാര്യങ്ങളായിരിക്കും. അപ്പോൾ എന്തെങ്കിലും മണമുള്ള, ഞാനിവിടെ വെച്ചിട്ടുള്ള ഹാൻഡ് വാഷ് ഉണ്ട്, നല്ല മണമുള്ള, അത് വെച്ച് തന്നെയാണ് കേട്ടോ എന്നും ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ ഇതുപോലെ എന്ത് ഷാമ്പുവോ ഹാൻഡ് വാഷോ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ ഇതിൻ്റെ അടുത്ത് വയ്ക്കാം. അതുപോലെ ഇത് ഒരു ബ്രഷ് എപ്പോഴും ഇതിനടുത്ത് എവിടെയെങ്കിലും വയ്ക്കുക. അപ്പോൾ നമുക്ക് എന്നും പെട്ടെന്ന് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. നമ്മളെന്നും ചെയ്യുന്നത് കൊണ്ട് ഒത്തിരി അങ്ങ് ടൈം എടുക്കുകയില്ല, നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളെ വീടിനകമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കിച്ചണിൽ വന്ന് കിച്ചൺ ഒന്ന് വൃത്തിയാക്കിയിടുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ കിച്ചൺ വൃത്തിയാകുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് നമ്മുടെ പാത്രവും സിങ്കുമാണ്. അപ്പോൾ നമ്മൾ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വയ്ക്കുക. ഉച്ചയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കാതെ രാവിലെ തന്നെ ആ പാത്രങ്ങളും എല്ലാം കഴുകി കിച്ചണൊക്കെ തുടച്ച് സ്റ്റൗവൊക്കെ തുടച്ച് കൗണ്ടർ ടോപ്പിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വലിച്ചു വാരി വയ്ക്കുന്നതല്ലേ, എല്ലാം രാവിലെ ഒന്ന് മാറ്റി അതാത് സ്ഥാനത്ത് വെച്ച് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് അധികം ക്ഷീണമൊന്നും ഇല്ലാത്ത സമയമാണ്. അല്ലെങ്കിൽ ഉച്ചയൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് ക്ഷീണമാവും, അതുകൊണ്ട് ജോലികളൊന്നും നടക്കില്ല. അതുകൊണ്ട് രാവിലെ മാക്സിമം ഇതുപോലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വീട് വൃത്തിയാക്കി നീറ്റാക്കി ഇടാൻ സാധിക്കും. അല്ലെങ്കിൽ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആകുമ്പോൾ നമുക്ക് നല്ല ക്ഷീണം തോന്നൂലേ. അതുകൊണ്ട് അതിനൊന്നും നിൽക്കാതെ രാവിലെ തന്നെ എല്ലാ ക്ലീനിങ്ങും ചെയ്ത് ഫ്രീ ആയിട്ട് പിന്നെ ഇരിക്കാമല്ലോ. അങ്ങനെ എല്ലാം വൃത്തിയാക്കി എടുക്കുക.
അപ്പോൾ നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ എൻ്റേതാ ചോറ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരം ഇങ്ങനെ വയ്ക്കുന്നതെന്ന് എനിക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി മാറ്റി വെച്ച് പിന്നെ നമ്മുടെ മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ ഓയിലിൽ ചൂടായപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു അരമണിക്കൂറൊക്കെ ആയതുകൊണ്ട് മീനിൽ നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പെട്ടെന്ന് മീനിങ്ങനെ ഫ്രൈ ചെയ്യുന്നതിനേക്കാളും മസാലയൊക്കെ പുരട്ടിയിട്ട് ഇതുപോലെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ വച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വച്ചിട്ട് ഇനി നമുക്ക് കറിയായിട്ടുണ്ടാക്കുന്നത് പുളിശ്ശേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു പുളിശ്ശേരിയാണ്. അതിന് വേണ്ടി ഞാൻ ദാ ഒരു കപ്പ് തേങ്ങയും ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇതിനെടുക്കാനുള്ളത്, ചെറിയ ഉള്ളിയും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് കൂടാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ അരയ്ക്കുമ്പോൾ പച്ചവെള്ളം ഉപയോഗിക്കാതെ തൈര് ചേർത്ത് അരച്ചെടുക്കുക. ഇനി അല്പം ജീരകവും മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ തൈര് ചേർത്ത് അരയ്ക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. വെള്ളം ചേർക്കാതെ തൈര് കുറച്ച് മതി കേട്ടോ അരച്ചെടുക്കാനുള്ള. അങ്ങനെ നല്ലതായിട്ട് അരച്ചെടുക്കുക.
ഇനി ഒരു പാന് ചൂടാക്കി അതിൽ കടുക് താളിച്ചതിന് ശേഷം നമുക്ക് ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ച് ഒന്ന് ചൂടാക്കി എടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം ഒത്തിരി ചേർക്കരുത്. ഇനി നമുക്ക് ഇതിൽ തൈര് ചേർക്കാനുള്ളതാണ് കേട്ടോ. വീണ്ടും തൈര് ചേർക്കണം, എന്നാലേ നല്ല പുളി കിട്ടുള്ളൂ. അങ്ങനെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മൾ അരച്ചപ്പോൾ തൈര് ചേർത്തത് കൊണ്ട് കുറച്ച് പുളി കിട്ടത്തുള്ളൂ. നല്ല പുളി വേണമല്ലോ നമുക്ക് പുളിശ്ശേരിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പുളിശ്ശേരിക്ക്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അതെല്ലാം മാറ്റി വെച്ചു. അപ്പോൾ നമ്മൾ ഉച്ചത്തേക്കുള്ള കുറേ ജോലികളെല്ലാം കഴിഞ്ഞല്ലോ, ഏകദേശം എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി കുളിക്കുന്നതിന് മുമ്പ് ഞാൻ വിചാരിച്ചു നമ്മൾ രാവിലെ കുതിർക്കാനിട്ട ഉഴുന്നുണ്ടല്ലോ, അത് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിനകത്ത് വച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇതുപോലെ ഫ്രിഡ്ജിനകത്ത് വച്ചിട്ട് എടുത്ത് അരയ്ക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പം ഓരോ ബാച്ചായിട്ട് ചെറിയ ജാറിലാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ചേർക്കണ്ടല്ലോ, അതിന് വേണ്ടിയാണ്. ഉഴുന്ന് വടയല്ല കേട്ടോ, അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കുറച്ച് ഉഴുന്നിൻ്റെ ആവശ്യമുള്ളൂ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ദാ രണ്ടും അരച്ച് നല്ലതായിട്ട് മാറ്റി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിൽ കൂടുതലായാലും ഒത്തിരി അങ്ങ് ആയിപ്പോകരുത് കേട്ടോ. ഒരു മണിക്കൂർ കറക്റ്റ് നമ്മൾ അങ്ങനെ അതെല്ലാം മാറ്റി വച്ചു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിയെല്ലാം നല്ല തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് നമ്മളെ പുളിപ്പിന് ആവശ്യത്തിന് തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളി കുറവാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ ചെറിയൊരു കപ്പിന് നല്ല പുളിപ്പുള്ള തൈരായിട്ട് അത് ഒഴിച്ച് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ മൂന്ന് മണിയായി കിച്ചണിൽ വന്നപ്പോൾ. അപ്പം നമ്മുടെ മാവ് നല്ലതായിട്ട് പൊങ്ങി പൊളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പരുവമായിട്ടുണ്ട്. നമ്മൾ ഈ അരച്ച ഉടനെ തന്നെ അത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു നമ്മുടെ ആ ഉഴുന്നിൻ്റെ ഒരു ടേസ്റ്റും ഇങ്ങനെ മുന്നിട്ടേക്കും. അതുകൊണ്ടാണ്. ഇനി ഇതിനൊരു ചമ്മന്തി ആദ്യം റെഡിയാക്കി എടുക്കാം. തേങ്ങയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും ഒരു കഷ്ണം പച്ചമുളകും ഉപ്പും കൂടെ ചേർത്ത് നല്ലതായിട്ട് അരച്ചെടുക്കുക. അല്പ വെള്ളം ഒഴിക്കുക കേട്ടോ, അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടാണ് നമ്മളത് റെഡിയാക്കുന്നതെങ്കിൽ കഴിക്കാൻ തോന്നുമ്പോൾ മക്കൾക്ക് കൊടുക്കാമല്ലോ. നമ്മൾ പിന്നെ വീണ്ടും ചമ്മന്തി അരയ്ക്കുന്നേരം കാത്തിരിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇതിനുള്ള ചമ്മന്തിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ ദാ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒത്തിരി ലൂസായി പോണ്ട. വെള്ളം ഒഴിച്ച് ഇനി കടുക് വേണമെങ്കിലും താളിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഒത്തിരി ഓയിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് ഓയിലല്ലേ, അതുകൊണ്ട് കടുക് താളിച്ചില്ല. ആവശ്യമുള്ളവർക്ക് താളിച്ച് ഒഴിക്കാം നമ്മുടെ ആ ചമ്മന്തിയിൽ. ഇനി നമ്മുടെ മാവിലേക്ക് ഇഞ്ചിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ആദ്യമേ ഉപ്പിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇപ്പോൾ ഉപ്പും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളിത് ആദ്യമേ എല്ലാം ഇട്ട് വയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് ഫ്രൈ ചെയ്യാൻ സമയത്ത് മാത്രം നമുക്ക് ആവശ്യമുള്ള ഇതുപോലുള്ള ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇനി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ എണ്ണ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഓരോ ചെറിയ ചെറിയ സ്പൂണായിട്ട് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു ബേക്കിംഗ് സോഡ വേറെ ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചത് കൊണ്ടാണ് കേട്ടോ, മാവ് പുളിക്കാൻ വേണ്ടി വെച്ചതുകൊണ്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഇത് ഉഴുന്നുവടയൊക്കെ കഴിക്കാനുള്ള തോന്നലുള്ളപ്പോൾ നമുക്ക് അഥവാ ഉഴുന്നുവടയൊന്നും ഉണ്ടാക്കാൻ ശരിയായില്ല, സമയം കിട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ടേസ്റ്റുമാണ്. അതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. മാവെല്ലാം നല്ല പൊങ്ങി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ആർക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പത്തിലുള്ള സ്നാക്സാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് മക്കൾക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് കൊടുക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനും ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഓയിലുള്ള ഫ്രൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ഉഴുന്നും കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് ബാക്കി ഇതുപോലെ ഒന്ന് ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തു. ഇനി കഴിക്കാൻ വേണ്ടി ഇതാ ഞാൻ ഓരോ പ്ലേറ്റിലും എടുത്ത് ചമ്മന്തി ഒഴിച്ച് ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരിക്കണം കേട്ടോ. ഓരോ പ്ലേറ്റിലും ഓരോരുത്തർക്കുള്ള എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയും വിശേഷവും റെസിപ്പികളൊക്കെ ഇത്രയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.